ശനി മാറ്റവും കൂടെ ആയതുകൊണ്ട് ഒരു കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്കത് ഈ ഏഴരാണ്ടര ശനിയിലേക്കും കണ്ടക ശനിയിലേക്ക് പ്രവേശിക്കുമ്പോഴും ചില ആൾക്കാർ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന രണ്ടവസ്ഥയും കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ ആൾക്കാർക്ക് ഭയങ്കര ദുഃഖം. പല ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചു, സാറേ ഈ ശനിമാറ്റത്തിൽ ഞങ്ങൾക്ക് ഏഴാണ്ടത്തിനും കണ്ടകത്തിലൊക്കെ പോവാണ്, അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം, അതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചതിന് ഒരു അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. നമുക്ക് നമുക്ക് ഏഴരാണ്ട ശനിയിലോട്ടാണോ കണ്ടക ശനിയിലോട്ടാണോ പോകുന്നത്, എങ്ങനെ ശനി ദോഷത്തെ നമുക്ക് ഉപകാരപ്രദമാക്കി മാറ്റാം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വരുന്നത്. ഞാൻ Dr Shaji K nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയാണ്. ഞാൻ Thejus Fengshui ഡയറക്ടറാണ്. വാസ്തുവാണ് മെയിനായിട്ട് നോക്കുന്നത്. നിങ്ങൾക്ക് വാസ്തുവിനെക്കുറിച്ചോ ജ്യോതിഷത്തെക്കുറിച്ചോ എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. മാത്രമല്ല നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീട്